പൂഞ്ഞാറിൽ വിദ്യാർത്ഥികൾ ഓടിച്ച വാഹനം പള്ളി ക്രിസ്ത്യൻ പള്ളി പരിസരത്തുണ്ടാക്കിയ ചെറിയ അപകടവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്ന പ്രസ്താവന അങ്ങേയറ്റം ഗുരുതരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിദ്യാർത്ഥികളുടെ പേരിൽ മുന്നൂറ്റേഴ് വകുപ്പനുസരിച്ച് മുന്നൂറ്റേഴ് വകുപ്പ് അനുസരിച്ച് കൊലപാതക കുറ്റം, അതും കൊലപാതക ഗൂഢാലോചനയോട് കൂടിയിട്ടുള്ള കൊലപാതക കുറ്റമായിരുന്നു നടത്തിയിരുന്നത്. അന്ന് ആഭ്യന്തരത്തിലെ ആഭ്യന്തര വകുപ്പിലെ ചില സംഘപരിവാരത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ചില ആളുകളാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ എന്ന് നമ്മൾ സംശയിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ സംഘപരിവാരത്തിലെ ആളുകളല്ല, നമ്മുടെ കമ്മ്യൂണിസ്റ്റ് എൽ ഡി എഫ് സർക്കാരിന്റെ കൃത്യമായ ഇടപെടലാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇന്ന് മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ചില മുസ്ലിം വിഭാഗത്തിലെ ആളുകൾ നടത്തിയ ക്രൂരമായ ഒരു ആക്രമണമായിരുന്നു എന്ന രീതിയിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേക പ്രിവിലേജ് നൽകിയിരിക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി. അദ്ദേഹം ഈ ഒരു പ്രസ്താവനയോട് കൂടിയിട്ട് സംഘപരിവാരത്തിന്റെ വരാൻ പോകുന്ന എലക്ഷൻ മുന്നിൽ കൊണ്ട് കണ്ടുകൊണ്ട് സംഘപരിവാരത്തിന്റെ വോട്ട് തട്ടാനുള്ള ഒരു പ്രീണനമാണോ നടത്തിയിരിക്കുന്നത് എന്ന് നമ്മൾ ന്യായമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ നമുക്ക് ഇപ്പോൾ അദ്ദേഹം നിഷ്പക്ഷമായിട്ടാണ് സംസാരിച്ചതെങ്കിൽ ഒരുപക്ഷെ വയനാട്ടിൽ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുടെ കുട്ടി സഖാക്കൾ നടത്തിയ നിഷ്ഠൂരമായ ഒരു കൊലപാതകം നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങേയറ്റം നിഷ്ഠൂരമായിട്ടുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ആൾക്കൂട്ട കൊലപാതകം നഗ്നമായി ഗ്രൗണ്ടിൽ പരസ്യമായി വിചാരണ ചെയ്തുകൊണ്ട്, ദിവസങ്ങളോളം വിചാരണ ചെയ്തുകൊണ്ട് ഒടുവിൽ ആത്മാഭിമാനവും അന്തസ്സും നഷ്ടപ്പെട്ട ആ ചെറുപ്പക്കാരൻ, ആ ഒരു ഭാവിയുടെ വാഗ്ദാനമായ ഒരു വിദ്യാർത്ഥി മരണപ്പെട്ട വിഷയത്തിൽ തെമ്മാടികളായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയിൽപ്പെട്ട ആളുകളുടെ പ്രവർത്തനമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രിക്ക് തോന്നിയിട്ടില്ല. അത്തരം വിഷയങ്ങളിൽ ഇതേപോലെ വികാരമായിട്ട് പ്രസ്താവന നടത്തിയത് നമ്മൾ കണ്ടിട്ടില്ല. അതേപോലെ കളമശ്ശേരിയിൽ മാർട്ടിൻ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ രീതിയിൽ ഒരു മതവിഭാഗത്തിന് ചാപ്പ കുത്തിക്കൊടുക്കുന്ന ഒരു പ്രസ്താവനയും നമുക്ക് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് കണ്ടിട്ടില്ല. ഇത്തരം പ്രസ്താവനകൾ കേവലം സംഘപരിവാരത്തിന്റെയും അവരുടെ പിണിയാളുകളുടെയും വോട്ട് തട്ടാനുള്ള ഒരു വില കുറഞ്ഞ രാഷ്ട്രീയമാണ് എന്ന് കൂടി നാം ന്യായമായും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഇത്തരം വർഗീയപരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ അങ്ങേയറ്റം അപലപനീയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരു സംശയിക്കേണ്ടി
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ചില മുഖ്യമന്ത്രിമാർ നടത്തുന്ന പ്രസ്താവനയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. അത്തരത്തിലുള്ള ഒരു വില കുറഞ്ഞൊരു പ്രസ്താവനയായി പോയി. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർവകക്ഷി യോഗത്തിൽ കേരള കോൺഗ്രസ് നേതാവ് ജെയിംസ് പറയുന്നത് കൂടി നമ്മൾ കേൾക്കേണ്ടതുണ്ട്.
യോഗത്തിലെ.
സംഘപരിവാരത്തിന് വേണ്ടി ഇത്തരം വില കുറഞ്ഞ പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ആർ എസ് എസിന് വഴിമരുന്നിട്ട് കൊടുക്കുന്ന പണിയാണ് നിലവിൽ ഇപ്പോൾ മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ കുട്ടികൾ എൻ്റെ അറിവിൽ ഇന്നലെ ഫെയർവെൽ പാർട്ടി കഴിഞ്ഞ് എല്ലാവരും ഒരേ യൂണിഫോം ധരിച്ച് ആദ്യമേ പൂഞ്ഞാർ പള്ളിയുടെ ഒരു ടൂറിസ്റ്റ് ഒരു കുരിശുപള്ളിയുണ്ട്, അവിടെ പോയി, ഞങ്ങളുടെയൊക്കെ സ്ഥലമുള്ളതാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പൂറ്റപ്പാറ എന്ന് പറഞ്ഞു, അവിടെ പോയി എല്ലാവരും ഫോട്ടോ എടുത്തു. അതിനുശേഷം ഈ കുട്ടികൾ മുസ്ലിം കുട്ടികൾ മാത്രമാണെന്നും ആരും പോലും ധരിച്ചിട്ടുണ്ട്, അതും തെറ്റാ. ഇതിൻ്റെ അകത്ത് മുസ്ലിം കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും ഹിന്ദു കുട്ടികളും ഉണ്ട്. ഇതാണ് അറിയാത്തത് അല്ലേ? അതിന്റെ എണ്ണവും ഏതാണ്ട് പതിനൊന്ന് ക്രിസ്ത്യൻ കു- പിള്ളേരും ഏഴോളം ഹിന്ദു കുട്ടികളും ബാക്കി പത്ത് പതിനെട്ടോളം മുസ്ലിം പിള്ളേർ. അപ്പൊ മുസ്ലിം കുട്ടികൾ മാത്രമല്ല, അങ്ങനെ ആരും ധരിക്കരുത്. അതാണ് സംഭവം. അത് പോലീസിന്റെ അന്വേഷണത്തിൽ നമുക്കറിയാൻ സാധിക്കും. അപ്പൊ അവരെ മാത്രം, ഒരു സമുദായത്തെ മാത്രം തള്ളിപ്പറയേണ്ട ഒരു വിഷയമൊന്നും അല്ല ഇത്. പൂഞ്ഞാർപള്ളിയുടെ അവിടെ നല്ല സീനറി ഉണ്ട്.
ഒരു ഭരണകൂടം തന്നെ വെറുപ്പിന്റെ വാഹകരായി മാറുന്നതായിരുന്നു നമ്മൾ സംഘപരിവാര ഭരണകാലത്ത് പല സംസ്ഥാനങ്ങളിലും നമ്മളെ കേന്ദ്ര അതേപോലെ കേന്ദ്രമന്ത്രിമാരും ചില പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. എങ്കിൽ ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമ്മുടെ കേരളം സാക്ഷര കേരളം, മതേതര കേരളം, ജനാധിപത്യ കേരളം, അതേപോലെ പിന്നെ അങ്ങനെ കണ്ട എല്ലാവിധ ബഹുമതികളും കിരീടങ്ങളും ഇങ്ങനെ ചൂടിക്കൊണ്ട് നടക്കുന്ന കേരളത്തിൽ ഒരു അതും ഇടതുപക്ഷ സംഘടനയും പുരോഗമന സംഘടനയും എന്നതിലുപരി സംഘപരിവാരത്തിൻ്റെ ഊരിപ്പിടിച്ച വാളിനിടയിലൂടെയൊക്കെ നടന്ന് നീങ്ങിയ ആളുകൾ ഇത്തരത്തിൽ സംഘപരിവാരത്തിന് പ്രീണനമുണ്ടാക്കുന്ന രീതിയിൽ, അല്ലെ സംഭ സംഘപരിവാരത്തിന് മൈലേജ് ലഭിക്കുന്ന രീതിയിലുള്ള ഇത്തരം വില കുറഞ്ഞ പ്രസ്താവനകൾ നടത്തുമ്പോൾ ആ ഒരു പ്രസ്താവനകളെ തിരുത്തേണ്ടത് ഇവിടെയുള്ള പൗരസമൂഹവും പൊതുസമൂഹവും അതിലുപരി മാധ്യമങ്ങളും തന്നെയാണ് എന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താതിരിക്കാൻ വയ്യ.